റഷ്യ യുക്രൈൻ സമാധാന പദ്ധതിയുടെ ഇരുപത്തെട്ടിന കരാറിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അംഗീകാരം. കരാർ അന്തിമമാവുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിനും അവസാനമാവുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തലും. റഷ്യയുടെ ഭൂരിഭാഗം ആവശ്യങ്ങളും അംഗീകരിക്കുന്നതാണ് കരാറിന്റെ വ്യവസ്ഥകളെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് പോയിന്റ് ഗാസ സമാധാന പദ്ധതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അമേരിക്കയുടെ നിർദ്ദേശമെന്നാണ് സൂചന. യു എസും റഷ്യൻ ഉദ്യോഗസ്ഥരും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത കരാർ നിർദ്ദേശങ്ങൾ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് വഴിയാണ് ഉക്രൈനെ അറിയിച്ചത്. റിപ്പോർട്ടുകളനുസരിച്ച് ഉക്രൈൻ ദേശീയ സുരക്ഷാ മേധാവി റസ്റ്റം ഉമറോവുമായി മിയാമിയിൽ കൂടിക്കാഴ്ച നടത്തിയ വിറ്റ്കോഫ് ഉക്രൈൻ ഏറെ നാളുകളായി നിരസിക്കുന്ന വ്യവസ്ഥകളടക്കം അംഗീകരിച്ച് കരാറിൽ ഒപ്പിടാൻ നിർദ്ദേശിച്ചതായാണ് സൂചന. റഷ്യൻ പ്രതിനിധിയും പുടിന്റെ വിശ്വസ്തനുമായ കിറിൽ ദിമിത്രിയേവും ഉക്രൈൻ ഉദ്യോഗസ്ഥരും കരാർ സംബന്ധിച്ച് ചർച്ച ആരംഭിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം റഷ്യയുമായി നയതന്ത്ര ബന്ധങ്ങളിൽ പുരോഗതി കാണിക്കാൻ Trump ഭരണകൂടം ഉക്രൈനുമേൽ കരാർ അടിച്ചേൽപ്പിക്കുകയാണെന്നും വിമർശനമുണ്ട്. കരാർ വ്യവസ്ഥകൾ അസന്തുലിതമാണെന്നും ഉക്രൈന്റെ പരമാധികാരത്തെ പോലും ചോദ്യം ചെയ്യുന്നതാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉക്രൈൻ നിലവിൽ കൈവശം വച്ചിരിക്കുന്നതടക്കം ഡോൺ ബാസ് മേഖല പൂർണ്ണമായി റഷ്യയ്ക്ക് വിട്ടു നൽകുന്നതടക്കം വ്യവസ്ഥകൾ കരാറിലുണ്ടെന്ന് മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഉക്രൈൻ സൈന്യത്തിന്റെ ആയുധശേഷി കുറയ്ക്കുന്നതും അമേരിക്കയുടെ സൈനിക സഹകരണം അവസാനിപ്പിക്കുന്നതും പദ്ധതിയുടെ ഭാഗമാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. കരാർ നിലവിൽ വരുന്നതോടെ റഷ്യയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാൻ ദീർഘദൂര മിസൈലെന്ന ഉക്രൈന്റെ ഏറെ നാളായുള്ള ആവശ്യവും നിരാകരിക്കപ്പെടും. ഉക്രൈനിൽ റഷ്യൻ ഭാഷയ്ക്ക് ഔദ്യോഗിക ഭാഷാ പദവി നൽകണമെന്നും റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പ്രാദേശിക വിഭാഗത്തെ അംഗീകരിക്കണമെന്നും വ്യവസ്ഥകളുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സമാധാന പദ്ധതിയുടെ ആലോചനകളിൽ ഉക്രൈനെ കൂട്ടിയിട്ടില്ല എന്നതാണ് പ്രത്യേകത. എന്നിരുന്നാലും യു എസ് റഷ്യയുമായി ചർച്ച ചെയ്ത നിർദ്ദേശങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് സൂചനകൾ ലഭിച്ചതായി ഉക്രൈൻ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യൻ ദൂതൻ കിറിൽ ദിമിത്രിയേവുമായി പദ്ധതിയെക്കുറിച്ച് വിപുലമായി ചർച്ച ചെയ്തു. അടുത്തിടെ മിയാമിയിൽ വെച്ച് സെലൻസ്കിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് റുസ്തുമറവുമായി വിറ്റ്കോഫ് ചർച്ചകൾ നടത്തിയിരുന്നു. സമാധാന നിർദ്ദേശങ്ങളെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ പുതിയ വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്ന് ക്രെംലിൻ വക്താവ് അറിയിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള പദ്ധതി ഉക്രൈൻ ഉപേക്ഷിക്കണം, റഷ്യയുടെ ഭാഗമായി അവകാശപ്പെടുന്ന നാല് പ്രവിശ്യകളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം എന്നീ പ്രധാന ആവശ്യങ്ങളിൽ നിന്ന് റഷ്യ പിന്നോട്ട് പോയിട്ടില്ല. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കില്ലെന്ന് ഉക്രൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാന ചർച്ചകൾക്ക് ഉണർവ് നൽകുന്നതിന്റെ ഭാഗമായി സെലൻസ്കി ബുധനാഴ്ച തുർക്കിയിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗനുമായി നീതിയുക്തമായ സമാധാനം എങ്ങനെ കൊണ്ടുവരാമെന്ന് അദ്ദേഹം ചർച്ച ചെയ്യും. വ്യാഴാഴ്ച അദ്ദേഹം കീവിൽ യു എസ് സൈനിക ഉദ്യോഗസ്ഥരെയും കാണും. നാല് വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ റഷ്യൻ സൈന്യം ഉക്രൈൻ പ്രദേശത്തെ ഏകദേശം പത്തൊൻപത് ശതമാനം നിയന്ത്രിക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് വേഗത കൈവരിക്കുകയാണെങ്കിലും റഷ്യ അവരുടെ നിബന്ധനകളിൽ മാറ്റം വരുത്താൻ തയ്യാറായിട്ടില്ല.
സമാധാന ശ്രമങ്ങൾക്ക് Trump ഊന്നൽ നൽകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മുൻ ശ്രമങ്ങൾ ഫലം കണ്ടിരുന്നില്ല. അതേസമയം ഉക്രൈനിൽ റഷ്യ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്ക് പരിക്കുമേറ്റു. ഉക്രൈന്റെ പടിഞ്ഞാറൻ നഗരമായ ടെർനോപിലിലാണ് ആക്രമണം നടന്നത്. ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തുർക്കി പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താൻ പോയപ്പോഴാണ് സംഭവം. ആക്രമണങ്ങളെ തുടർന്ന് പ്രദേശത്തെ കെട്ടിടങ്ങൾ തകർന്നിരുന്നു. രാത്രിയിലാണ് ആക്രമണമുണ്ടായതെന്ന് ആഭ്യന്തരമന്ത്രി ഇഹോർ ക്ലൈമൻകോ പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ അഞ്ചു മുതൽ പതിനാറ് വയസ്സുവരെയുള്ള കുട്ടികളുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറഞ്ഞത് എഴുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. അതിൽ പതിനഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ എത്ര പേർ കുടുങ്ങിക്കിടപ്പുണ്ടെന്ന് വ്യക്തമല്ല. തിരച്ചിൽ രണ്ട് ദിവസം കൂടി നീളുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാനൂറ്റി എഴുപത്തിയാറ് സ്ട്രൈക്ക് ഡെക്കോയ് ഡ്രോണുകളും നാൽപ്പത്തിയെട്ട് വിവിധ തരം മിസൈലുകളും പ്രയോഗിച്ചതായി ഉക്രൈൻ വ്യോമസേന അറിയിച്ചു. അതേസമയം F sixteen Mirage two thousand ജെറ്റുകൾ കുറഞ്ഞത് പത്ത് ക്രൂയിസ് മിസൈലുകളെങ്കിലും തകർത്തതായി വ്യോമസേന പറഞ്ഞു. ആക്രമണം റഷ്യ സ്വയം നിർത്തിയില്ല. ഉക്രൈനിലെ സാധാരണക്കാരുടെ ജീവൻ നശിപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും സെലൻസ്കി എക്സിൽ കുറിച്ചു. എല്ലാ ജീവനും പ്രധാനമാണ്. എല്ലാ ജീവനും സംരക്ഷിക്കപ്പെടണം. തങ്ങളെ സഹായിക്കാനും നീതിയുക്തമായ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും അധികാരികളോട് ആവശ്യപ്പെട്ടതായും സെലൻസ്കി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.